പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതി രവി പൂജാരിയെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. 5 ദിവസത്തിനകം രവി പൂജാരിയെ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം പ്രാഥമികമായ ചോദ്യം ചെയ്യലിന് ശേഷം കൊച്ചിയിലേക്ക് എത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനുള്ള ശ്രമങ്ങൾ കൊച്ചി പോലീസ് ആരംഭിച്ചു. വെടിവെപ്പ് കേസിലെ മൂന്നാം പ്രതിയാണ് ഇപ്പോൾ രവി പൂജാരി. നടി ലീന മറിയ പോളിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് രവി പൂജാരിക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് അടുത്ത ദിവസം കോടതിയിൽ സമർപ്പിക്കും. കേസുമായി ബന്ധപ്പെട്ട് രവി പൂജാരിയെ കേരളത്തിൽ എത്തിക്കാനാണ് ഇപ്പോൾ കൊച്ചി പോലീസ് ഊർജിതമായി ശ്രമം തുടരുന്നത്. 25 കോടി രൂപ ആവശ്യപ്പെട്ട് രവി പൂജാരി നേരത്തെ ലീനയെ ഫോണിൽ വിളിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വെടിവെപ്പ് എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. ആ രീതിയിലാണ് അന്വേഷണം മുന്നേറുന്നത്. നടി ലീന മറിയ പോളിൻ്റെ ഉടമസ്ഥതയിലുള്ള കടവന്ത്രയിലെ നെയിൽ ആർട്ടിസ്ട്രി എന്ന സലൂണിൽ കഴിഞ്ഞ വർഷം ഡിസംബർ 15-ന് ഉച്ചയ്ക്ക് 2:50-നാണ് വെടിവെപ്പുണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടുപേർ വെടിവെച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. അതേസമയം 70ഓളം കേസുകൾ പ്രതിയായ കൊടും കുറ്റവാളി രവി പൂജാരി ആഫ്രിക്കൻ രാജ്യമായ സെനഗലിൽ അറസ്റ്റിലായി. പ്രതിയെ 5 ദിവസത്തിനകം ഇന്ത്യക്ക് കൈമാറുമെന്ന് സെനഗൽ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇന്ത്യൻ ഏജൻസികൾക്ക് സെനഗലിൽ രവി പൂജാരി എത്തിയതായി വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നത്. ബാംഗ്ലൂരു പോലീസ് രവി പൂജാരിക്കെതിരെ റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും കൊച്ചി പോലീസ് ഇപ്പോൾ ഊർജിതമായി ശ്രമം നടത്തുന്നു. രവി പൂജാരിയെ അടിയന്തരമായി കൊച്ചിയിലേക്ക് എത്തിച്ച് തെളിവ് നടത്താനും ഒപ്പം തന്നെ വെടിവെപ്പ് കേസിൻ്റെ യാഥാർത്ഥ്യം അറിയാനും, എന്തുകൊണ്ടാണ് ഇത്തരമൊരു വെടിവെപ്പ് നടത്തിയത്, എന്താണ് ലീന നടിയുമായുള്ള ബന്ധം, സാമ്പത്തിക ബന്ധം ഏത് തരത്തിലാണ് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് കൊച്ചി പോലീസിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ രവി പൂജാരിയെ നേരിട്ട് കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് തെളിവെടുത്തതിന് ശേഷം മാത്രമേ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. ആ നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. 5 ദിവസത്തിനകം രവി പൂജാരിയെ ഇന്ത്യയിലെത്തിക്കും. ബാംഗ്ലൂരിലും രവി പൂജാരിക്കെതിരെ കേസുകളുണ്ട്. നൂറുകണക്കിന് കേസുകളാണ് ഇപ്പോൾ രവി പൂജാരിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ചോദ്യം ചെയ്യലിൻ്റെ വിശദമായി ചോദ്യം ചെയ്ത് വിശദമായി അക്കാര്യത്തിൽ അത്തരം കേസുകളിലെല്ലാം ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിരവധി കേസുകളാണ് രവി പൂജാരിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഉള്ളത്. ആ കേസുകൾ എന്താണ്, രവി പൂജാരിയുടെ പങ്ക്, അത്തരം കാര്യങ്ങളിൽ വളരെയധികം വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആരുമൊക്കെയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ, എന്താണ് കേരളത്തിൽ രവി പൂജാരിയുടെ ബന്ധം, നടി ലീനയുമായി എന്താണ് രവി പൂജാരിയുടെ ആൾക്കാർക്ക് ബന്ധം, 25 കോടിയുടെ രൂപ ചോദിച്ചുകൊണ്ടാണ് നടിയെ ഭീഷണിപ്പെടുത്തിയത്, എന്ത് അടിസ്ഥാനത്തിലാണ് അത്തരമൊരു ഭീഷണിപ്പെടുത്തൽ തുടങ്ങി ഉത്തരം കിട്ടാത്ത നിരവധി കാര്യങ്ങൾ രവി പൂജാരിയിൽ നിന്ന് തന്നെ നേരിട്ട് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്നതും മറ്റും അഭ്യൂഹങ്ങൾ മാത്രമാണ്, അർദ്ധസത്യങ്ങൾ മാത്രമാണ്. രവി പൂജാരിയെ നേരിട്ട് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു കൃത്യതയും വ്യക്തതയും വരികയുള്ളൂ, ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 5 ദിവസത്തിനകം ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന രവി പൂജാരിയെ കേരളത്തിലേക്ക് അടിയന്തരമായി എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.